ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടും എളുപ്പത്തിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി കാണാം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്കൊരു കാൽ കപ്പോളം അരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈവിടാതെ ഇളക്കി കൊടുത്ത് ഈ അരി ഒന്ന് പൊട്ടി വരണം. അരി ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അരിയൊക്കെ പൊട്ടി ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മൂന്നാല് ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മിക്സി മൂടി വെച്ചിട്ട് നല്ലതുപോലൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ പഴുത്ത കുറച്ച് പാളയംകുടം പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പഴത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ കാൽ കപ്പോളം തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കരയാണ്. ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അരി പൊടിച്ചെടുത്ത മിക്സും തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതാ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പഴവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ ഹെൽത്തിയും പെട്ടെന്നും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.